എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ടൊരു പുളിങ്കറിയാണ് തയ്യാറാക്കുന്നത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല ഒരു ഐറ്റമാണ് വെണ്ടയ്ക്ക. സാധാരണ എല്ലാവരും മെഴുക്ക് പുരട്ടി വയ്ക്കും, തോരൻ വയ്ക്കും, അതൊന്നും ആരും കഴിക്കാറ് പോലും ഇല്ല. ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവരും സ്വാദോടുകൂടി കഴിച്ചോളും. വീഡിയോയിലേക്ക് പോയാലോ? ചൂട് കട്ടിയുള്ളൊരു പാനിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വെണ്ടയ്ക്ക ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്കയിലുള്ള ഈ കൊഴുപ്പും വിഴുവിഴുപ്പെല്ലാം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും വെണ്ടയ്ക്ക നമ്മൾ സാമ്പാറിലായാലും ഏത് കറിയിൽ ഉപയോഗിക്കുമ്പോൾ ആദ്യം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ കൊഴുപ്പെല്ലാം ഒന്ന് മാറിക്കിട്ടും. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പെല്ലാം മാറി ഒരു പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതേ പാനിലോട്ട് തന്നെ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 3-4 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ തോരപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. തോരപ്പരിപ്പെന്ന് പറയുന്ന സാമ്പാർ പരിപ്പ് നല്ല ഒരു പുളിങ്കറിയാണ് ഇവിടെ ഈ വെണ്ടയ്ക്ക കൊണ്ട് തയ്യാറാക്കുന്നത്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ ഇത് മാത്രം മതി, നല്ല ടേസ്റ്റാണ്. തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഇപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ചുവക്കെ ഒന്ന് മൂത്ത് വരണം. എന്നിട്ട് ബാക്കി ചേരുവകൾ ചേർക്കാം. ഉലുവ, പച്ച ഉലുവ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുത്താൽ അതും കൂടി കിടന്ന് മൂത്തോളും. അല്ലെങ്കിൽ ഉലുവയുടെ പൊടി ചേർത്താലും മതി, വറുത്ത് പൊടിച്ച പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു 5-6 ഉലുവയും കൂടി ചേർക്കുകയാണ്.
ഒരു 6-7 ഉലുവ ചേർത്ത്, ഉലുവ കൂടിപ്പോയാൽ ഒരു കയ്പുണ്ടാകും. ഇനി നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങയും തോരൻ പരിപ്പും എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത് ആദ്യമായിട്ട്. ഇപ്പോൾ തീ അങ്ങ് അണച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ കരിഞ്ഞു പോകും. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് ഇവിടെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത്. എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർക്കാം. എത്ര എരിവ് വേണോ അതനുസരിച്ച് മുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതും കൂടെ ഇട്ട് വറുത്ത് മാറ്റി വയ്ക്കുക. ചൂടാറുമ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. മുഴുവൻ വറ്റൽമുളകും മല്ലിയൊക്കെ ഉണ്ടെങ്കിൽ ഈ തേങ്ങ വറുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഇപ്പം പൊടികളെല്ലാം മൂത്ത് നല്ല ഒരു മണം വരുന്നുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായിട്ട് വയ്ക്കുക. അല്ലെങ്കിൽ ഇതിൽ തന്നെ വച്ചിരുന്നാൽ കരിഞ്ഞു പോകും. അപ്പം പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് നല്ല മണവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് അരച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ചട്ടിയിലാക്കി അടുപ്പിൽ വച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് തിളച്ച് നന്നായിട്ട് വേകണം. ഇതിൽ തോരൻ പരിപ്പൊക്കെ പൊടിച്ച് ചേർത്തിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ ഇതൊന്ന് കിടന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് ഇത് വെള്ളം ചേർക്കാനുള്ളത്. അവിടെ ഇരുന്ന് ഇനി ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ ഈ അരപ്പൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട് ഉണ്ടോ, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴിഞ്ഞ പുളിയാണിത്, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ പുളിവെള്ളവും കൂടെ കിടന്നൊന്ന് തിളയ്ക്കണം. അപ്പോഴേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പോരെങ്കിൽ പിന്നെ ചേർക്കാം. അപ്പോൾ ഈ പുളിവെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് ഇത് തിളച്ചിട്ടുണ്ട്. ഇനി വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക.
വെണ്ടയ്ക്ക മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഈ വെണ്ടയ്ക്കയിൽ ഈ പുളിയും ഉപ്പും എല്ലാം ഒന്ന് പിടിച്ച് വരണം. അതിനൊരു 5 മിനിറ്റ് അടച്ച് വയ്ക്കുക. വെണ്ടയ്ക്കയുടെ ബാക്കി വേവും ഒക്കെ അന്നേരം അങ്ങ് വെന്തോളും. ഇപ്പോൾ പാകത്തിനുള്ള കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി 2 ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അന്നേരമാണ് നല്ല ഒരു സ്വാദ് വരുന്നത് പുളിങ്കറിക്ക്. ചോറിൻ്റെ കൂടെ ആയാലും ദോശയുടെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇപ്പം നല്ല മണവും സ്വാദും ഒക്കെ ഉള്ള ഒരു കറിയാണ്. എല്ലാവർക്കും വെണ്ടയ്ക്ക കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഇങ്ങനെ ഒരു കറിയൊക്കെ വയ്ക്കുകയാണെങ്കിൽ എല്ലാവരും നല്ല സ്വാദോടുകൂടി കഴിച്ചോളും. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ ഇത് മാത്രം മതി. ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും ദോശയുടെ കൂടെ വേണമെങ്കിലും ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇത് ഇത്രയും മതി. ഇനി താളിച്ചൊഴിച്ച് കൊടുക്കാം. താളിക്കാനായി 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി. ഇനി 3-4 ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നല്ല ബ്രൗൺ കളറാവണം. ഇതിൻ്റെ കൂടെ തന്നെ 2 വറ്റൽ മുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ താളിച്ച കൂട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം.